Firecracker related eye ഇഞ്ചുറീസിനെ എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും? വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉത്തരമാണ് ഫയർ ക്രാക്കേഴ്സിനെ ഒഴിവാക്കുക. എന്നാൽ ഇതെപ്പോഴും സാധ്യമാണോ? ഇതിൻ്റെ പരിമിതി നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? ചില ഉത്സവങ്ങൾ, വലിയ ഇവൻറ്റുകൾ, ഇതിലൊക്കെയും നമ്മൾക്ക് ഈ പടക്കങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ സാധിക്കാത്തവയാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ പല ഓൾട്ടർനേറ്റീവ്സ് ഇപ്പോൾ നമ്മൾക്ക് ലഭ്യമാണ്. ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള ഫയർ വർക്ക്സ്, മറ്റ് ഇലക്ട്രോണിക് ഫയർ വർക്ക്സ്, അങ്ങനെയുള്ള ഒരു ഓൾട്ടർനേറ്റീവ് മാർഗത്തിലേക്ക് നമ്മൾ മാറേണ്ടതിൻ്റെ ആവശ്യകത വളരെയധികമുണ്ട് ഇപ്പോൾ. അതുമാത്രമല്ല, പല റെസിഡൻഷ്യൽ ഏരിയകൾ, അടുത്തടുത്ത് വീടുള്ള ഏരിയകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു ഡെസിഗ്നേറ്റഡ് ഏരിയ ഈ Firecrackers ഉപയോഗിക്കുവാൻ വേണ്ടി കൊടുക്കുന്നതിലൂടെ ഈ Firecrackers ഉപയോഗിക്കാത്ത മറ്റാൾക്കാരെ നമ്മൾക്കിതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ സാധിക്കും. ഇങ്ങനെ ഈ ഡെസിഗ്നേറ്റഡ് ഏരിയാസിൽ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ പടക്കങ്ങൾ പൊട്ടിക്കുമ്പോൾ കൃത്യമായ അകലം ആ പടക്കങ്ങളിൽ നിന്ന് പാലിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, കൃത്യമായ സ്റ്റാൻഡേർഡുള്ള സേഫ്റ്റി ഗോഗിൾസ് ഉപയോഗിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ കരുതുന്നുണ്ടാവും, ഞാൻ ഓൾറെഡി ഒരു സ്പെക്ടക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ഗ്ലാസ് യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ എന്താ കുഴപ്പം, ആ ഗ്ലാസ് എൻ്റെ കണ്ണുകളെ പ്രൊട്ടക്റ്റ് ചെയ്യില്ലേ? ഇല്ല. ഈ ഗ്ലാസുകൾ പൊട്ടിത്തെറിച്ച് ആ ഗ്ലാസ് പീസുകൾ കണ്ണിനുള്ളിൽ തറച്ചു കയറി ഈ സ്ഥിതിയെ വളരെ ഗുരുതരമാക്കിയ കേസുകളും ഞങ്ങൾ കാണാറുണ്ട്. അതുകൊണ്ട് കൃത്യമായ സ്റ്റാൻഡേർഡുള്ള സേഫ്റ്റി ഗോഗിൾസ് ഉപയോഗിച്ച് തന്നെ പടക്കങ്ങൾ പൊട്ടിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അങ്ങനെ അബദ്ധവശാൽ ഈ ഗ്ലാസ് പീസുകൾ കൊണ്ട് കണ്ണിൽ തറച്ചു കയറിയാൽ നിങ്ങളോ മറ്റുള്ളവരോ ആ ഗ്ലാസ് പീസുകൾ എടുത്തു മാറ്റുവാൻ ശ്രമിക്കരുത്. ഉടൻ തന്നെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഒഫ്താൽമോളജിസ്റ്റിൻ്റെ കെയർ ഉടൻ തന്നെ ലഭ്യമാക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, വെറും വെടിമരുന്നുകൾ കൊണ്ട് മാത്രമുള്ള ഇഞ്ചുറീസ് ആണെങ്കിൽ മറ്റ് മുറിവുകളൊന്നും കണ്ണിലില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം നന്നായി കണ്ണ് കഴുകുക, അടുത്തുള്ള ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കുക. കുഞ്ഞുങ്ങളാണ് പടക്കങ്ങൾ പൊട്ടിക്കുന്നതെങ്കിൽ തീർച്ചയായും മുതിർന്നവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. അൺസൂപ്പർവൈസ്ഡ് ആയിട്ട് കുഞ്ഞുങ്ങളെ ഒരിക്കലും പടക്കം ഉപയോഗിക്കുവാൻ അനുവദിക്കരുത്. Firecracker related ഇഞ്ചുറീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഒരു കോട്ടുണ്ട്, prevention is better than cure. ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന ഈ കാഴ്ച ഒരിക്കൽ നഷ്ടമാക്കിയാൽ അത് എത്ര ആധുനിക ചികിത്സാ രീതികൾ അവൈലബിൾ ആണെങ്കിലും അത് അതിനെ പൂർണ്ണമായ രീതിയിൽ റിസ്റ്റോർ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് വരാം. അതിനാൽ വരും വർഷങ്ങളിലുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും യാതൊരു കാഴ്ചാ പരിമിതിയുമില്ലാതെ അംഗവൈകല്യങ്ങളുമില്ലാതെ നമ്മൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഈ മുൻവിചാരവും മുൻകരുതലുകളും അത്യന്താപേക്ഷിതമാണ്. Drishti Dhaan eye health simplified, നേത്ര സംരക്ഷണത്തിലേക്കുള്ള അറിവിൻ്റെ പാത.